കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റാതിരിക്കുമോ? താൻ പറഞ്ഞ കാര്യങ്ങൾ അവിടുന്ന് ചെയ്യാതിരിക്കുമോ? ചെയ്യാതിരിക്കുമോ? എന്താ നമുക്ക് പറയാനുള്ളത്? ഈ ചോദ്യത്തിനുള്ള മറുപടി എന്താ? എന്താ മറുപടി? ആർക്കും സംശയം വേണ്ട. നമ്മുടെ കർത്താവ് കള്ളം പറയുന്നവനല്ല. വ്യാജം പറയാൻ, നുണ പറയാൻ അവിടുന്ന് നമ്മെ പോലെ മനുഷ്യനല്ല. നമ്മുടെ കർത്താവ് സർവശക്തനും സർവാധിപനുമായ ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ എന്തുകൊണ്ടാ ഈ പ്രോമീസുകൾ നമുക്ക് പ്രാപിക്കാൻ പറ്റാത്തത്? നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ, റിസീവ് ചെയ്യാൻ പറ്റാത്തത്? കർത്താവിൻ്റെ പ്രോമീസുകളിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്തത്? കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ വെളിപ്പെടാതെ പോകുന്നത്, നമ്മുടെ തലമുറകളിൽ, കുഞ്ഞുങ്ങളിൽ, ശുശ്രൂഷ മേഖലകളിൽ ഈ ജീവനുള്ള ജീവന്റെ വാഗ്ദത്തങ്ങൾ എന്തുകൊണ്ട് നിറവേറപ്പെടാതെ പോകുന്നത്? അതിൻ്റെ കാരണമെന്താ? വചനം കാണിച്ചു തരുന്നുണ്ട്. ഹെബ്രായ പുസ്തകം നാലാം അധ്യായം രണ്ടാമത്തെ വചനമാണ്. The book of Hebrew നാലിൻ്റെ രണ്ട്. എന്താ വചനം പഠിപ്പിക്കുന്നത്? അവർക്കെന്നതുപോലെ തന്നെയാണ്
അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്.
കണ്ടു നമുക്കും ഈ വചനങ്ങളും ഈ വാഗ്ദത്തങ്ങളൊക്കെ ലഭിച്ചത്. എന്നാൽ കണ്ടു, അവർ കേട്ട വചനങ്ങൾ, അവർ കേട്ട വാഗ്ദാനങ്ങൾ അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
അവർ കേട്ട വചനം അവർക്ക്
ഇന്ന് അനേകർക്ക് കർത്താവിൻ്റെ പ്രോമീസുകൾ പ്രയോജനപ്പെടാതെ പോകുന്നത് അത് നിറവേറ്റുവാൻ കർത്താവിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല. ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു തരുവാൻ കർത്താവിന് വിശ്വസ്തതയില്ലാഞ്ഞിട്ടല്ല. തൻ്റെ പ്രോമീസുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കർത്താവിൻ്റെ കരങ്ങൾ ക്ഷയിച്ചു പോയിട്ടല്ല. പിന്നെ എന്താണ് സഹോദരങ്ങളെ, അവർ കേട്ട വചനങ്ങൾ, നമ്മൾ കേട്ട വാഗ്ദത്തങ്ങൾ എന്തുകൊണ്ട് നമുക്ക് പ്രയോജനപ്പെടാതെ പോകുന്നത്? നമ്മുടെ കുടുംബങ്ങൾക്ക് അനുഗ്രഹമായി തീരാത്തത്, നമ്മുടെ സമൂഹങ്ങൾക്ക് കൃപയായി മാറാത്തത്? അതിൻ്റെ കാരണം പറയുകയാണ്, എന്തെന്നാൽ
അവർ അത് വിശ്വസിച്ചില്ല,
അവർ ഈ വചനങ്ങളൊന്നും
വിശ്വസിച്ചില്ല,
വിശ്വസിച്ചില്ല. ആ വചനം കാണിച്ച മക്കളെ, ഹെബ്രായർ നാല് രണ്ട് അവിടെ പറയുകയാണ്, അവർ ആ വചനങ്ങളൊന്നും, ഈ പ്രോമീസുകളൊന്നും, കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ അവർ വിശ്വസിച്ചില്ല.
വിശ്വസിച്ചില്ല, വിശ്വസിച്ചില്ല.
ഇനി ശ്രദ്ധിച്ചേ നിങ്ങൾ, ഇനി ശ്രദ്ധിച്ചേ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവിൻ്റെ പ്രോമീസുകൾ വെളിപ്പെടാതെ പോകുന്നത്? നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ തലമുറകളിൽ, നമ്മുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ, ബിസിനസ്സിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, ദൈവം നിർത്തിയ മണ്ഡലങ്ങളിലൊക്കെ ഈ ജീവനുള്ള ഈ വാഗ്ദത്തങ്ങൾ എന്തുകൊണ്ടാണ് നിറവേറപ്പെടാതെ പോകുന്നത്? കർത്താവിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല.
നമുക്ക് വിശ്വാസമില്ല. നമുക്കിത് വിശ്വസിക്കാൻ പറ്റണ്ടേ? ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇത് വിശ്വസിക്കാൻ പറ്റണ്ടേ? ഒരു കഥ പോലെ, ഒരു മുത്തശ്ശി കഥ പോലെയാണ് കർത്താവിൻ്റെ പ്രോമീസുകൾ പലപ്പോഴും നമ്മൾ കണക്കാക്കുന്നത്. ഇത് ജീവനുള്ള ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണെന്ന് നമുക്ക് എത്ര പേർക്ക് ചങ്കുറപ്പോടെ നമുക്കത് ഏറ്റുപറയാൻ പറ്റും, പ്രഖ്യാപിക്കാൻ പറ്റും? അവർ ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയഞ്ചാം വചനത്തിൽ എന്താണ് ഈശോ നമ്മോട് പറഞ്ഞത്?
ആകാശവും
ആകാശം ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല.
എന്നാൽ കടന്നു പോവുകയില്ല.
ശ്രദ്ധിക്കണമേ. ആ വചനം എല്ലാവരും ഒരുമിച്ച് ഉണർവോടെ അത് ഏറ്റുപറഞ്ഞ്, ആകാശവും ഭൂമിയും കടന്നു പോകും,
ആകാശവും ഭൂമിയും കടന്നു പോകും,
ഭൂമിയും കടന്നുപോകും,
എന്നാൽ എൻ്റെ വചനങ്ങൾ
എന്നാൽ എൻ്റെ വചനങ്ങൾ
എന്നാൽ എൻ്റെ വചനങ്ങൾ
കടന്നു പോവുകയില്ല.
കടന്നു പോവുകയില്ല.
കടന്നു പോവുകയില്ല.
എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത ഈ വാഗ്ദാനങ്ങളിൽ നമ്മൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
യേശുവേ.
ആകാശം ഭൂമിയും മാറിയാലും ഈ വചനത്തിലെ വള്ളിപുള്ളി മാറ്റപ്പെടുകയില്ല എന്ന് ജീവിക്കുന്ന ജീവനുള്ള കർത്താവ് ഉറപ്പ് തരികയാണ്.
ആമേൻ. ആമേൻ.
പിന്നെ എന്തിനാ സംശയിക്കുന്നത്? എന്തിനു നമ്മൾ അവിശ്വസിക്കുന്നത്? നിന്റെ പ്രതിസന്ധി എന്ത് തന്നെയാകട്ടെ, നമ്മൾ നേരിടുന്ന പ്രതിബന്ധങ്ങൾ എന്തുമാത്രം വലുതായിക്കൊള്ളട്ടെ, നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ചകള്, നമുക്ക് ചുറ്റുമുള്ള നാശത്തിൻ്റെ വിനാശത്തിൻ്റെ പടുകുഴികള് എത്ര ആഴമുള്ളതാകട്ടെ, എൻ്റെ സഹോദരങ്ങളെ, കലങ്ങരുത്, പതരരുത്, അസ്വസ്ഥപ്പെടരുത്. നമ്മൾ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്.
ആമേൻ. Hallelujah.
അതുകൊണ്ട് പ്രത്യാശ, അവൻ്റെ വാഗ്ദാനങ്ങളിലുള്ള പ്രത്യാശ ഏറ്റുപറയുക, ഏറ്റുപറയുക, അത് കൺഫസ് ചെയ്യുക, ക്ലെയിം ചെയ്യുക, Claim ചെയ്യുക.
Hallelujah. Hallelujah. Hallelujah.
അത് നിന്റെ ജീവിതത്തിലേക്ക് നീ പ്രാപിക്കുക, ഏറ്റെടുക്കുക.
ആമേൻ.
ഇതാണ് കർത്താവിൻ്റെ മനസ്സ്.